ഹായ് ഫ്രണ്ട്സ്, സോ ഞാൻ കഴിഞ്ഞ ദിവസം hema committe മലയാള ഇൻഡസ്ട്രിയിലെ മൊത്തം അവിടെയുള്ള മുൻനിര താരങ്ങളെ പറ്റി ആ ഒരു ഹേമ കമ്മിറ്റിയിൽ വന്നിട്ടുള്ള റിപ്പോർട്ടും അതുപോലെ തന്നെ അഭിനയിച്ച കൂടെ അഭിനയിച്ചിട്ടുള്ള കുറേ നടിമാർ പല നടന്മാരെ പറ്റിയും തന്നോട് മോശമായി പെരുമാറിയെന്ന രീതിയിലും പല ന്യൂസ് നമ്മൾ കണ്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ന്യൂസ് ചാനൽ തുറന്നാൽ തന്നെ കാണുന്നത് ആ ഒരു കാര്യമാണ്. ഇതിനെക്കുറിച്ചെല്ലാം വീഡിയോസൊക്കെ ഇട്ടു, ഇതിനെക്കുറിച്ച് ഭയങ്കര അഭിപ്രായങ്ങൾ ഇപ്പം വരെ ഇപ്പം ന്യൂസ് ചാനൽ വെച്ചാൽ ഇതിനെക്കുറിച്ച് തന്നെ റിപ്പോർട്ടും കാര്യങ്ങളും കേസ് എടുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഓരോ ആക്ടേഴ്സ് ഇപ്പം എടുക്കണം, അമ്മയുടെ എടുക്കുകയാണെങ്കിൽ അതിനുണ്ടായിരുന്ന ബോർഡ് മെമ്പേഴ്സായിരുന്ന എല്ലാവരും രാജിവെച്ച് പോയി. മോഹൻലാൽ മോഹൻലാൽ സാർ ഉൾപ്പെടെ എല്ലാവരും ഇതിൽ നിന്ന് പിന്മാറി. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോഴത്തേന് ചില ബാക്കിയുള്ള സ്റ്റേറ്റുകാർ അല്ലെങ്കിൽ വേറെ ബാക്കിയുള്ള നമ്മുടെ മോളിവുഡ് അല്ലാതെ ഇൻഡസ്ട്രി, തമിഴ് ഇൻഡസ്ട്രി അവിടെയൊക്കെ ഉള്ളവരും ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇടുന്നതൊക്കെ കണ്ടു. കുറേ അവിടെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ചിലവരൊക്കെ ഇത് ഇവിടാണ് കൂടുതൽ നടക്കുന്നത്, മലയാ നമ്മുടെ തമിഴിലൊന്നും അങ്ങനില്ല എന്ന് പറഞ്ഞ് വീഡിയോ ഒക്കെ ഇടുന്ന കണ്ടു. സോ ഭയങ്കര ന്യായീകരിക്കുന്ന കണ്ടു. അപ്പം എനിക്ക് തോന്നിയ ഒരു കാര്യം, അല്ലെങ്കിൽ കൂടുതലായിട്ടും വേറെ അതിൻ്റെ കമൻസൊക്കെ കണ്ടപ്പോഴും ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്. ഇപ്പം തന്നെ മലയാളം ഇൻഡസ്ട്രി എന്ന് പറയുമ്പം എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു ഇൻഡസ്ട്രിയാണ്. ഈ ഒരു ഇന്ത്യയിൽ തന്നെ എടുത്തു നോക്കി മലയാളവും കന്നഡയാണ് ഏറ്റവും ചെറിയ ഇൻഡസ്ട്രി എന്ന് തന്നെ പറയാം. സോ അവിടെ ഇത്രമാത്രം സ്ത്രീകൾക്ക് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അപ്പം ബാക്കിയുള്ള സിനിമ ഇൻഡസ്ട്രിയിൽ എന്തുമാത്രം നടക്കണം എന്നുള്ളതാണ്. സോ ഇതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലുള്ളത് എന്താ പറയുക, ഈ ഒരു റിപ്പോർട്ട് വന്നു, അതിനുള്ള സാഹചര്യങ്ങളെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വന്നു, ഇത് ഭയങ്കരമായിട്ട് ഓപ്പണായി, ഇത് നമുക്ക് നമ്മളതിന് ചർച്ച ചെയ്യുന്നു. ഇന്ത്യയിൽ തന്നെ മലയാളം ഇൻഡസ്ട്രിയിലാണ് ഇത്രയും കൂടുതൽ നടന്നത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഇൻഡസ്ട്രിയിൽ അവരെ എന്താ പറയുക സംസാരിക്കാം, അവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ പറയാൻ പറ്റും. എനിക്കൊന്ന് ഇതുകൊണ്ട് കൂടുതൽ ഉപകാരം പെടേണ്ടത് ബാക്കിയുള്ളവരും കൂടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ മലയാളം ഇൻഡസ്ട്രി മാത്രമല്ല, മൊത്തത്തിൽ അവർക്ക് ഉപകാരം വേണം. ഇതുപോലെ സിനിമയിൽ ഒരു ചാൻസിന് വേണ്ടി വരുന്ന സ്ത്രീകളെ ഇനി എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ അവർ ശ്രമിക്കാതിരിക്കണം എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. സോ അവർക്ക് ഒരു സ്ത്രീക്ക് സിനിമയിൽ അഭിനയിക്കണം, അവർ വന്ന് അവരെ കഴിവിനുള്ള കണക്കുള്ള ചാൻസ് കിട്ടണം. അതിനു വേണ്ടി നിങ്ങൾക്ക് കഴിവ് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്തേ പറ്റൂ എന്ന് ആ ഒരു സമ്പ്രദായം മാറണം. സോ അത് ഇത് കൂടുതലായിട്ട് ഇവിടെ കേരളത്തിൽ മാത്രം ഇങ്ങനെ വന്നോ അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു ശക്തമായ നടപടി എടുത്താൽ മാത്രം പോരാ, ബാക്കിയുള്ള എന്താ പറയുക ഒരു ഇൻഡസ്ട്രികളിലും ഇതേപോലുള്ള റിപ്പോർട്ടുകൾ തേടണം, അതിനു വേണ്ടിയുള്ള നിയമ നടപടി നടപടിയെടുക്കണം. അവിടെ നിന്നെല്ലാം എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ നോക്കണം. അതുപോലെ ഇങ്ങനെ വല്ല പ്രശ്നങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അതിന് വേണ്ട കൃത്യ നടപടികൾ എടുക്കണം. എന്നാൽ മാത്രമേ അവിടെ ഉള്ളവരത് പേടിക്കത്തുള്ളൂ. സോ ഇതിനെതിരെ ഇങ്ങനെ സംസാരിക്കാൻ തന്നെ അവർക്കിനി പേടിയാവത്തുള്ളൂ, ഇങ്ങനെ ചോദിക്കാൻ പേടിയാവത്തുള്ളൂ. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കൂടുതലും പെൺകുട്ടികൾക്ക് ധൈര്യം വരും ഈ സിനിമയിലോട്ട് വരാനും ഉള്ള കാര്യങ്ങളൊക്കെ.
സോ അത് വളരെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഓരോ നടിമാർ വന്ന് എന്ത് പരാതി കൊടുക്കുന്നു, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. സോ ഇതുപോലെ തന്നെ ചിലവർ പറയുന്നതിൻ്റെ ആക്ഷൻ പെട്ടെന്ന് എടുക്കണം, പെട്ടെന്ന് തന്നെ ശിക്ഷ കൊടുക്കണം, അത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ ഒരു എന്താ പറയുക കേസ് ഉന്നയിക്കുന്ന ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഉന്നയിക്കുമ്പോൾ അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. കാരണം അതിന് തെളിയിക്കാതെ പെട്ടെന്ന് തെളിവുകളില്ലാതെ പെട്ടെന്ന് ആക്ഷൻ എടുക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് ഉപയോഗിച്ച് ചിലവർ എന്താ പറയുക ഇത് ദുരുപയോഗം ചെയ്യാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദുരുപയോഗം ചെയ്യാനും സാധ്യതയുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇവിടെ ഇപ്പം കുറേ ഇപ്പം വന്ന കംപ്ലൈൻറ്റ് കൊടുത്തവരെല്ലാം ധൈര്യമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട് നടന്മാർക്കെതിരെയും കാര്യങ്ങളുമെല്ലാം. സോ അപ്പോഴത്തേനുണ്ടെങ്കിൽ ഇതിൽ ശരി കൂടുതലും ശരിയാവാനാണ് ചാൻസ്. എന്നിരുന്നാൽ പോലും ചിലവർ ഇതുപയോഗിച്ച് ഭയങ്കരമായിട്ട് എന്താ പറയുക ഇത് ഭയങ്കരമായിട്ട് ബെനിഫിറ്റാക്കി എടുക്കാൻ ശ്രമിക്കുന്നവരും കാണാം. സോ അങ്ങനെയുള്ളതെന്നല്ല, ഇപ്പം വരുവാണെങ്കിൽ ഒരു നടി വന്നിട്ട് അദ്ദേഹം വന്നിട്ട് സംസാരിക്കുന്നു, പേര് വെളിപ്പെടുത്താൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. പക്ഷെ അതെന്താണ് ഇപ്പം വന്ന് നിങ്ങൾക്ക് പറയാൻ ആ ധൈര്യം ഉണ്ടെങ്കിൽ വെളിപ്പെടുത്തിക്കൂടെ പേര്? അല്ലാതെ അതിന് താല്പര്യമില്ല, അന്ന് അങ്ങനെ നടന്നു, അതിന് ശേഷം ആ നടൻ എന്നോട് സോറി ചോദിച്ചു, അതിന് ശേഷം ഇപ്പം ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ് എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. ആക്ട്രസ് വേറെ ഒരു ആക്ട്രസ്സൊക്കെ ആക്ട്രസ്സൊക്കെ വന്നിട്ട് എന്താണ് ഇതിനെക്കുറിച്ച് പേരുകൾ വെളിപ്പെടുത്തി അത് അതിന് വേണ്ട നിയമ നടപടി എടുക്കാൻ തുടങ്ങി. അതാണ് കറക്റ്റായിട്ടുള്ളത്. അല്ലാതെ ഈ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഇല്ല ഇനി പേര് പറയാൻ പറ്റത്തില്ല ഇങ്ങനെ കാണുമ്പോഴത്തേന് എന്താണ് നമുക്ക് തോന്നിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചുമ്മാ ഒരാളാവാൻ വേണ്ടി കുറച്ച് മീഡിയ അറ്റൻഷൻ കിട്ടും എന്ന രീതിയിൽ വന്നെന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. സോ എന്താണെന്ന് വെച്ചാലും കറക്റ്റായിട്ടുള്ള പേരുണ്ടെങ്കിൽ അത് പറയുക. സോ എനിക്കിത് നിങ്ങളോട് പങ്കുവെക്കണമെന്ന് തോന്നി, അതാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചത്. സോ നിങ്ങൾക്ക് എന്താണ് ഈ hema committe ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളുമൊക്കെ എന്നുള്ളത് അഭിപ്രായമായിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ ബൈ, thank you.